അധികാരത്തിലേക്ക് എളുപ്പവഴികളില്ല എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയം പഴയ ചൊല്ലുകളെയെല്ലാം തിരുത്തിക്കുറിക്കുകയാണ്. അധികാരത്തിലേക്ക് എളുപ്പവഴിയുണ്ട്. അതാണ് ഭാരതീയ ജനതാ പാർട്ടി. പതിറ്റാണ്ടുകളായി നെഞ്ചേറ്റിയ ആശയങ്ങളെയും ആദർശങ്ങളെയും പ്രസ്ഥാനങ്ങളെയും ഒറ്റ രാത്രി കൊണ്ട് തള്ളിപ്പറഞ്ഞ് ഖദറിന്റെ തൂവെള്ള വസ്ത്രമൂരി കാവിക്കൊടി പുതച്ച കോൺഗ്രസ് നേതാക്കളുടെ നിര ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. വലിയ പദവികൾ, കേന്ദ്രാധികാരത്തിന്റെ തണൽ, നിയമക്കുരുക്കുകളിൽ നിന്നുള്ള മോചനം, അങ്ങനെ മോഹന വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ് അവരെ കൂടുമാറ്റത്തിന് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പെരുമഴയത്താണ് അവർ സ്വന്തം കൂടാരം ഉപേക്ഷിച്ച് പുതിയ പാളയത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ആ വാഗ്ദാനങ്ങളുടെ മഴ തോർന്നപ്പോൾ അവരിൽ പലരും ഇപ്പോൾ എവിടെയാണ്? കൊട്ടിഘോഷിച്ച് പാർട്ടിയിലെത്തിയ ഈ മുൻനിര നേതാക്കൾ ഇന്ന് എന്തു ചെയ്യുകയാണ്? അധികാരത്തിന്റെ അപ്പകഷ്ണത്തിനായി സ്വന്തം പ്രസ്ഥാനത്തെ വഞ്ചിച്ചവർക്ക് എന്ത് സംഭവിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിച്ചെറിയപ്പെട്ട നേതാക്കന്മാരുടെ ഞെട്ടിക്കുന്ന ചിത്രമാണ് പുറത്തുവരുന്നത്. ഖദർ ഊരിയെറിഞ്ഞ് കാവി പുതച്ചവർ BJPയുടെ രാഷ്ട്രീയ ചതുരംഗ കളത്തിൽ വെറുമൊരു കറിവേപ്പിലയായി മാറിയതിന്റെ നേർക്കഥ. കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ചുകൊണ്ടാണ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയത്. കോൺഗ്രസ് കുടുംബങ്ങളുടെ പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളായിരുന്ന ഇവർ കാവി പുതച്ചപ്പോൾ BJP അത് വലിയ ആഘോഷമാക്കി. കോൺഗ്രസ് ഒരു മുങ്ങുന്ന കപ്പലാണെന്നും യുവതലമുറയും മുതിർന്ന നേതാക്കളും ഒരുപോലെ പാർട്ടിയെ കൈവിടുകയാണെന്നും രാജ്യത്തോട് വിളിച്ചു പറയുന്ന ഒന്നായിരുന്നു അത്. BJP ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായി അനിൽ ആന്റണിയെ നിയമിച്ചപ്പോൾ പലരും കരുതി മികച്ച തുടക്കമാണെന്ന്. എന്നാൽ കേരളത്തിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും പ്രവർത്തിച്ചിട്ടില്ലാത്ത, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത അനിലിനെ ഒരു സോഷ്യൽ മീഡിയ പോരാളി എന്നതിനപ്പുറം BJP കണ്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആന്റണി എന്ന കുടുംബ പേരായിരുന്നു BJPക്ക് വേണ്ടിയിരുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവിന്റെ മകനെ തന്നെ അടർത്തിയെടുക്കുന്നതിലൂടെ കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ആ തന്ത്രം കൂടുതൽ വ്യക്തമായി. കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ അനിലിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുമെന്ന് BJP കണക്കുകൂട്ടി. ഫലം വന്നപ്പോൾ സംഭവിച്ചത് അനിൽ ആന്റണി ദയനീയമായി പരാജയപ്പെട്ടു. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ അത് സാരമായി ബാധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അനിൽ ആന്റണി എന്ന ദേശീയ നേതാവ് വീണ്ടും ഡൽഹിയിലെ ചാനൽ ചർച്ചകളിലും ട്വിറ്റർ പോസ്റ്റുകളിലും മാത്രം ഒതുങ്ങി. K കരുണാകരന്റെ മകളെന്ന ലേബലിൽ കോൺഗ്രസിൽ നിറഞ്ഞു നിന്ന പത്മജ BJPയിലെത്തിയത് വലിയ ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. തനിക്ക് കോൺഗ്രസിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്നായിരുന്നു അവരുടെ പരാതി. BJP അവരെ വലിയ സ്ഥാനങ്ങൾ നൽകി സ്വീകരിക്കുമെന്ന് പലരും കരുതി. എന്നാൽ സംഭവിച്ചതോ? തെരഞ്ഞെടുപ്പിൽ ഒരു റോളുമില്ലാതെ പ്രചാരണ വേദികളിൽ ഒരു കാഴ്ചക്കാരിയായി പത്മജ ഒതുങ്ങി.
BJPയുടെ സംഘടനാ സംവിധാനത്തിൽ ലീഡറുടെ മകൾക്ക് ഒരു പ്രത്യേക പരിഗണനയുമില്ല. അവിടെ RSS എന്ന പ്രത്യയ ശാസ്ത്രത്തിന്റെ അരിപ്പയിലൂടെ കടന്നു വന്നവർക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. പത്മജയുടെ കരുണാകരൻ എന്ന പേര് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാനുള്ള ഒരു ആയുധം മാത്രമായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആ ആയുധവും വലിച്ചെറിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും കഥ വ്യത്യസ്തമല്ല. കോൺഗ്രസിൽ മുഖ്യമന്ത്രി പദം വരെ സ്വപ്നം കണ്ട നേതാക്കളാണ് കാവി പുതച്ച് BJPയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒതുക്കപ്പെട്ടത്. മധ്യപ്രദേശിൽ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ച് BJPയിലെത്തിയ jyotiraditya scindiaയാണ് ഒരുപക്ഷെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വിജയി. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചു. എന്നാൽ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന യുവരാജ പരിവേഷം BJPയിൽ അദ്ദേഹത്തിന് കിട്ടിയോ? മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം പാർട്ടി വിട്ടതെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ BJP അദ്ദേഹത്തെ ഒരു കേന്ദ്രമന്ത്രിയായി ഡൽഹിയിൽ ഒതുക്കി. മധ്യപ്രദേശിന്റെ ഭരണം പൂർണ്ണമായും ശിവരാജ് സിംഗ് ചൗഹാന്റെയും പിന്നീട് മോഹൻ യാദവിന്റെയും കൈകളിലായി. സിന്ധ്യ BJPയുടെ ശക്തമായ സംഘടനാ സംവിധാനത്തിൽ വെറും ഒരു മന്ത്രി മാത്രമായി ഒതുങ്ങി. കോൺഗ്രസിലെ മഹാരാജാവ് BJPയിൽ ഒരു കറിവേപ്പില മാത്രമായി. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തരും കോൺഗ്രസിന്റെ ഭാവിയുമായിരുന്ന ജിതിൻ പ്രസാദും RSPN സിംഗും ഇന്ന് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് മന്ത്രിസഭയിലെ അംഗങ്ങളാണ്. എന്നാൽ UP രാഷ്ട്രീയത്തിൽ അവർക്ക് എന്ത് സ്ഥാനമാണുള്ളത്? RSSന്റെ ഉരുക്കുമുഷ്ടിയിൽ നിയന്ത്രിക്കപ്പെടുന്ന UP BJPയിൽ ഈ കുടുംബവാഴ്ചയുടെ പ്രതിനിധികൾക്ക് എന്ത് സ്ഥാനമാണുള്ളത്? കോൺഗ്രസിന്റെ യുവനേതാക്കൾ എന്ന ലേബൽ മാറ്റി കാവിഷാൾ പുതച്ച യോഗിയുടെ പിന്നിൽ നിൽക്കുന്ന വെറും അനുയായികളായി അവർ മാറി. അവരുടെ പഴയ രാഷ്ട്രീയ വ്യക്തിത്വം പൂർണ്ണമായും മായ്ക്കപ്പെട്ടു. പഞ്ചാബിൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവായിരുന്ന സുനിൽ ധാക്കറിനെ പാർട്ടി വിട്ടുവന്ന ഉടൻ BJP സംസ്ഥാന അധ്യക്ഷനാക്കി. പഞ്ചാബിൽ BJPയെ അധികാരത്തിലെത്തിക്കുക എന്നതായിരുന്നു ദൗത്യം. എന്നാൽ BJP തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞു. ധാക്കറിന് ഒരനക്കവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അദ്ദേഹം പേരിനൊരു അധ്യക്ഷൻ മാത്രമാണ്. BJPയുടെ തന്ത്രം വളരെ വ്യക്തമാണ്. ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിലയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വെറും പൂജ്യം. എന്തിനാണ് BJP ഈ നേതാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നത്? ഇതിന് പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. കോൺഗ്രസ് ഒരു മുങ്ങുന്ന കപ്പലാണെന്നും നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണെന്നും ഒരു പ്രതീതി സൃഷ്ടിക്കുക. ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. anil antony, padmaja venugopal, jyotiraditya scindia ഈ പേരുകൾക്ക് വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. ഈ പേരുകൾ ഉപയോഗിച്ച് കോൺഗ്രസിന്റെ പാരമ്പര്യത്തെയും വിശ്വാസത്തെയും ചോദ്യം ചെയ്യുക. സ്വന്തം പാർട്ടിയിൽ നിന്ന് വന്ന സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചെയ്യാൻ കോൺഗ്രസ് പ്രവർത്തകർ മടിക്കും. ഇത് വോട്ട് ഭിന്നിക്കാനും BJPക്ക് പരോക്ഷമായി സഹായം ചെയ്യാനും ഉപകരിക്കും. ഈ നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകി മത്സരിപ്പിക്കും. തോറ്റാൽ അവരുടെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കും. ജയിച്ചാൽ BJPക്ക് ഒരു MP കിട്ടും. രണ്ട് രീതിയിലും BJPക്കാണ് ലാഭം. ഈ നേതാക്കൾ ഒരിക്കലും BJPയുടെ അന്തർധാരയുടെ ഭാഗമാകില്ല. RSSന്റെ കളരിയിൽ നിന്ന് പഠിച്ചു വന്നവർക്ക് മാത്രമാണ് അവിടെ നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമുള്ളൂ. പുറത്തുനിന്ന് വന്നവർക്ക് അവരുടെ ഉപയോഗം കഴിയുന്നത് വരെ സ്ഥാനങ്ങൾ നൽകും. ഉപയോഗം കഴിഞ്ഞാൽ അവരെ മെല്ലെ മെല്ലെ ഒഴിവാക്കും. അവർ വെറും കറിവേപ്പില മാത്രമായി മാറും. കറിയുടെ മണവും ഗുണവും കൂട്ടാൻ ഉപയോഗിക്കും, ശേഷം എടുത്തു കളയും.
ഖദർ ഊരിയെറിഞ്ഞ് കാവി പുതച്ചവരുടെ കഥ നൽകുന്ന പാഠം ഒന്നു മാത്രമാണ്: ആദർശം വിറ്റ് അധികാരത്തിന്റെ പിന്നാലെ പോകുന്നവർക്ക് ചരിത്രത്തിൽ സ്ഥാനമുണ്ടാകില്ല. സ്വന്തം വീട് കത്തിച്ച് മറ്റൊരു വീട്ടിൽ അഭയം തേടുന്നവർക്ക് ഇവിടെ സ്ഥിരമായൊരു മേൽവിലാസം ഉണ്ടാകില്ല. BJPയുടെ വാഷിംഗ് മെഷീനിൽ അലക്കി വെളുപ്പിക്കാമെന്ന് കരുതുന്നവർ ഒന്നോർക്കണം, ആ മെഷീന്റെ സ്വിച്ച് മറ്റാരുടെ കയ്യിലാണ്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഓൺ ചെയ്യും, ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്യും. അധികാരം സ്വപ്നം കണ്ട് സ്വന്തം പ്രസ്ഥാനത്തെ വഞ്ചിച്ച ഈ നേതാക്കൾ ഇന്ന് രാഷ്ട്രീയമായി അനാഥരാകുമ്പോൾ ചരിത്രം അവരെ നോക്കി പരിഹസിക്കുന്നുണ്ടാവും. കാരണം രാഷ്ട്രീയത്തിൽ ആത്മാഭിമാനത്തെക്കാൾ വലിയൊരു പദവിയില്ല. ആ ആത്മാഭിമാനം പണയം വെച്ചവർക്ക് കാലം കാത്തുവെക്കുന്നത് ചവറ്റുകൊട്ട മാത്രമായിരിക്കും.